കണ്ണൂർ കങ്കോൽ ഏറ്റുകുടുക്കയിൽ BLO Aneesh George ജീവനൊടുക്കിയത് CPIM ഭീഷണിയെ തുടർന്നാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. തുടർന്ന് അനീഷിന്റെ ഫോൺ സംഭാഷണവും പുറത്തുവിട്ടു. കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റ് വൈശാഖും അനീഷ് ജോർജും തമ്മിലുള്ള ശബ്ദ സംഭാഷണമാണ് കണ്ണൂർ DCC president Martin George പുറത്തുവിട്ടത്.
കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്നെല്ലാം പറഞ്ഞിട്ട്.
ആരെന്ന്?
ഏ?
ആരെയാ എതിർപ്പാക്കുന്നത്?
ഇപ്പൊ അതുകൊണ്ട് ഇന്ന് വരണ്ട കേട്ടാ.
ആ, അത് ആരാ എതിർപ്പാക്കുന്നത്?
ആ, അത് ഏർപ്പാക്കുന്നുണ്ട്, ഭയങ്കര പ്രശ്നമുണ്ട്, അവര് തടയുന്നെല്ലാം പറയുന്നുണ്ട്.
ആരോട്?
ആ, പിന്നെ പറയാ, പിന്നെ പറയാ.
ആരോട് പറയുന്നത്? അതെ, അല്ല അത് ശരിയല്ലല്ലോ.
കേട്ടോ.
നിങ്ങൾ ഞാൻ BLA, നിങ്ങൾ BLO അല്ലേ?
ആ.
അപ്പൊ പിന്നെ നിങ്ങൾ പോകുമ്പോ എന്നെ വിളിക്കട്ടെ, നിങ്ങളെ കടമയല്ലേ?
അതാ നീ അത് ഒരു ഇതാക്കണ്ട, ഇപ്പൊ ഇത് നമ്മളെല്ലാം നടക്കണ്ടേ.
അല്ല അത് ശരിയല്ലല്ലോ.
പക്ഷെ അവര് എന്തെല്ലോ പറയുന്നുണ്ട്.
എന്നാന്ന് പറ, പ്രശ്നം എന്നാന്ന് പറഞ്ഞാലേ.
പ്രശ്നം അത് പിന്നെ പറയാം, ഇപ്പൊ കഴിയട്ടെ.
ആ ആ ആ
നേരിട്ട് പറയാം, നേരിട്ട് പറയാം.
അപ്പൊ നിങ്ങൾ പോകുന്നില്ലേ ഇന്ന്? താല്പര്യമില്ല, നടക്കുന്നതിന് തീരെ താല്പര്യമില്ലേ. രണ്ടാമത് നിങ്ങൾ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ വരും ചെയ്യില്ല.
അതെ അതെ, എനിക്കറിയാം. പിന്നെ നമ്മളെന്ത് വേണ്ടത് പറഞ്ഞിട്ട്
ആ, ഞാൻ പിന്നെ നിങ്ങൾ ആയതുകൊണ്ട് പറഞ്ഞില്ല, ഞാൻ വരില്ല. ആ
അവര് എല്ലാം കുഴപ്പാക്കി പിന്നെ
ആ അതെ, അല്ല അവര് നമ്മ ലഘുലേഖകളെ കുറിച്ച് നമ്മ രാഷ്ട്രീയം പറഞ്ഞു എവിടെയെങ്കിലും.
ശല്യം പിടിക്കും.
ഒന്നാമത് നിങ്ങളാ ഇവിടെ തായില്ലവർക്കൊന്നും അറിയില്ല, നിങ്ങൾ കോൺഗ്രസ് ആണോ CPM ആണോ.
അതെ, ഞാനത് പറഞ്ഞു പറഞ്ഞു അത് പറഞ്ഞു.
ആ, നിങ്ങൾ ഏതാ പാർട്ടിന്ന് അവർക്കൊന്നും അറിയില്ല.
ആ, ഞാനത് പറഞ്ഞു.
പിന്നെ നിങ്ങളൊരു ഉദ്യോഗസ്ഥർ, നിങ്ങൾ ഐഡന്റിറ്റി കാർഡ് വരുന്നത്, നിങ്ങൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്.
പിന്നെ
നമ്മ വോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് അത് കൊടുക്കുന്നു. നമ്മ നിങ്ങളെ പരിചയപ്പെടുത്തുന്നല്ലാണ്ട് പറഞ്ഞു ചെയ്തു നമ്മ ആരെങ്കിലും രാഷ്ട്രീയം പറഞ്ഞ ഇല്ലല്ലോ.
അതെ.
ആ, പിന്നെ ഒന്നാമത്തെ പ്രശ്നം
അതെ, അവർക്ക് എന്താണ് അവരിപ്പോ അവിടെ നമ്മളൊക്കെ എന്നാ പറയുന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളെ പിന്നെ എന്തുകൊണ്ട്?
അത് നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യുന്നാല്, നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യും. അങ്ങനെ പറഞ്ഞ് അവര് വിളിച്ച റെക്കോർഡിന് മോള് കംപ്ലൈന്റ് ചെയ്യും, നിങ്ങൾ തടയുന്ന് പറയുന്നുണ്ട് എന്നാക്കണ്ടേക്ക്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളിവിടെ ഓഫീസർ, വില്ലേജ് ഓഫീസർ ആരാണത്? മോളില് ഇത് വിളിച്ച നിങ്ങൾ ഇത് കൊടുക്കേണ്ട എവിടെയാണ്?
അതെ, അവര് പറയുന്ന പിന്നെ ഒന്നും ഇതാക്കൂല അവര്. ഞാൻ അങ്ങനെ പറഞ്ഞത്.
അതെ, അല്ല അത് ശരിയല്ല. നിങ്ങൾ നമ്മള് പിന്നെ BLA collector അങ്ങേ എത്തിയിട്ടുള്ള BLA ആണ്. പിന്നെ നമ്മൾ ഒരു കൊടുത്തിട്ട് ആയതാണ്. പിന്നെ അപ്പൊ നിങ്ങൾ സഹായിക്കണം പറഞ്ഞിട്ട് മറ്റേ വില്ലേജ് ഓഫീസിൽ നിന്ന് വിളിച്ച് ഞാനോട് പറഞ്ഞ് നിങ്ങൾ പിന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾക്കും വരുന്നത്.
അതെ, നിങ്ങളത് പിന്നെ നിങ്ങളൊരു ഇത് പറയുക, എന്നാൽ പിന്നെ വേറെ എവിടെയും പറയും നമ്മളെ കൂട്ടുന്നില്ല എന്ന് പറയും.
ആ, ഞാനത് അങ്ങനെ കംപ്ലൈന്റ് ചെയ്യാം. ഞാനങ്ങനെ കംപ്ലൈന്റ് ചെയ്താൽ പ്രശ്നം നിങ്ങൾക്കാണ്. അത് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളെ വിളിക്കാം ഒരു 5 മിനിറ്റ്.
തനിക്ക് സമ്മർദ്ദമുണ്ടെന്ന് ഈ സംഭാഷണത്തിൽ അനീഷ് ജോർജ് സഹ BLO വൈശാഖിനോട് പറയുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് പകരം CPM branch സെക്രട്ടറിയാണ് ഫോം വിതരണത്തിനായി അനീഷിനൊപ്പം പോയതെന്നും DCC president ആരോപിച്ചു.
വർത്താനം പറഞ്ഞതൊക്കെ കുറച്ചുകൂടി ഭീഷണി സ്വരത്തിലുള്ള സംഭവങ്ങളാണ് അവർ ഭീഷണിപ്പെടുത്തി. ഈ റഫീഖ് വളരെ ശക്തമായ ഭീഷണിയാണ് പെടുത്തിയിട്ടുള്ളത്. നിരന്തരമായ ശല്യമാണ്. കുറെ വോയിസുകൾ ഉണ്ട് അതിനകത്തുണ്ട്. ഇത് ശരിക്കും ഒരു എന്താ പറയുക, അവരൊരു വല്ലാത്ത ഒരു ധർമ്മസങ്കടത്തിൽ ആ BLOനെ പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇത് മാനസിക സംഘർഷം ആരുണ്ടാക്കി എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ പറയേണ്ട കാര്യം? ആ BLA അവിടെ ഈ വൈശാഖ് എന്ന് പറയുന്ന BLA അവിടെ സുപരിചിതനായ ആളാണ്. ഇവർക്ക് എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് ഇവര് CPMന്റെ BLOയും ഉണ്ട്, കൂടെ BLAയും ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് പിറ്റേ ദിവസം വരണ്ട എന്ന് പറയും? അവർ കൂട്ടിയിട്ടുമില്ല, കൂട്ടാൻ വിട്ടിട്ടുമില്ല.
CPM അതിപ്രസരമുള്ള പഞ്ചായത്താണിത്. അവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും കോൺഗ്രസിനില്ല. അവിടെ CPM BLOമാരെ നിയന്ത്രിച്ച് കള്ളവോട്ട് ചെയ്യാറാണ്. ഇതിന് സാഹചര്യം ഒരുക്കാൻ BLO Aneesh ജോർജിനെ അവർ ഭീഷണിപ്പെടുത്തിയതായും DCC president ആരോപിച്ചു.
നീ അത് ഇത് പറയുക, അവരിപ്പോ ഭയങ്കരമായിട്ട് ഇതാകുന്നുണ്ട്. പിന്നെ ഞാൻ പറയേണ്ടത് തടയും, ഭയങ്കര കുഴപ്പാക്കും, പിന്നെ അത് ഇതാക്കും എന്നല്ല അവര് പറയുന്നത്.
നിങ്ങൾ എന്നാ നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യും, നമ്മള് എന്നെ പണിയെടുക്കാൻ പറ്റുന്നില്ല നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞോ. പിന്നെ മറ്റേത് ഞാൻ പറയാം, എന്നോട് ഇവര് പറഞ്ഞിട്ടില്ല, നിങ്ങളോടല്ലേ പറയുന്നുള്ളൂ.
അതെ.
എന്നോട് റഫീഖ് വൈശാഖ നീ വരണ്ട, നിന്നെ തടയുന്ന അവൻ പറയൂല. പിന്നെ എന്നോട് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഞാൻ അവനോട് പറഞ്ഞോളൂ. നിങ്ങൾ ഇപ്പൊ നിങ്ങളല്ലേ വിളിച്ച് പറയുന്നത്, നമ്മ തടയുന്നില്ല ഇതിൽ നിങ്ങളോടല്ലേ പറയുന്നത്.
അതെ അതെ.
അപ്പൊ നിങ്ങളെ കംപ്ലൈന്റ് ചെയ്യാനുണ്ട്. പിന്നെ BLA മാരെ കൂട്ടി നടക്കുന്നവര് ഇവര് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്, ഞാനല്ല കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. എന്നെ വിളിച്ചിട്ട് റഫീഖ് നീ വൈശാഖ നീ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ബാക്കി എന്നാ ചെയ്യേണ്ടത്.
നമ്മളെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെന്താണ്ടെന്ന് പറയണ്ടി.
ആ ഞാൻ അപ്പൊ അത് നിങ്ങൾക്കല്ലേ പ്രശ്നമാവുകയാണ്.
പ്രശ്നമല്ല, ഇവരെ നമ്മൾ ചോദിക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞോളാം, എന്തെങ്കിലും പറഞ്ഞോളാം. അന്നേരം പിന്നെ നമുക്ക് പ്രശ്നമില്ല. അവര് പിന്നെ നിങ്ങളായി
ആ ഞാൻ അങ്ങനെ പറയാം, അങ്ങനെ പറയാം. ഓക്കെ
നമുക്ക് പ്രശ്നമില്ല. നമ്മള് പിന്നെ ഇതായി പിന്നെ അവര് ഇത് നിൽക്കാൻ കഴിയില്ല, അവരുടെ ഏരിയല്ലേ. പിന്നെ അവര് പിന്നെ
ആ ഞാൻ എന്നാല് ഞാൻ ഒരു മിനിറ്റ്, ഞങ്ങൾ വിളിക്കാം, ഒരു 5 മിനിറ്റ്.
Samagra news, Kannur.